അപ്പൊ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങളെ ഒപ്പരം കിട്ടിയിട്ട് വേണം ചോദിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കാം. എന്നെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം? ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി സെറ്റ് തങ്ങൾ പറഞ്ഞിട്ട്?
എന്തൊക്കെ ചെയ്യണ്ടേ പറയൂ.
ഇവിടുത്തെ ഹെഡ് ഇവളാണ്, ഇവളോട് ചോദിച്ചാൽ മതി.
അതെ, ഡ്യൂട്ടീസ് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. കാരണം സുഹൈൽ ദുബായിൽ പോയതിനു ശേഷം എൻ്റെ വീട്ടുകാരെ എനിക്ക് പിന്നെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ വിളിക്കലുണ്ട്, അപ്പോൾ എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടും അവർക്ക് ഓരോരോ തിരക്കായതുകൊണ്ടും അവർക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഓരെല്ലാവരും ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. സുഹൈലില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഓരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. സുഹൈലില്ലാണ്ട് ഒറ്റയ്ക്ക് ഓരെ എനിക്ക് ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതുപോലത്തെ ഇവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വ്ളോഗിലൂടെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ സുഹൈലില്ലാത്ത വ്ളോഗാണ്, പിന്നെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതുമാണ്. കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കും. ഓക്കെ. അപ്പൊ ഗൈസ്, ഇതാ ഇവിടെ ഫുഡൊക്കെ റെഡി ആയിക്കുന്നു. എന്താ നല്ല ബിരിയാണി. ഇനി എന്താക്കുക?
ഉപ്പ് നോക്കുക.
എന്ത് ഇതിനോ? ഉമ്മ അത് ഇതാ ഉപ്പ് നോക്കി ഇങ്ങനെ ചിക്കനൊക്കെ എടുത്താളാ. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
കഷ്ണം അടിച്ചിരുന്നു.
ഇത് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് അങ്ങനെ ഇതിലിട്ടക്കല്ല. ഉപ്പുണ്ട് ഉപ്പുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കണോ? എടുത്തൂട്, ഒരു പണി അറിയൂല. ഇറങ്ങാം ഗൈസ്. അപ്പൊ നമ്മൾ ഒരേ നോക്കി നിൽക്കാണ്. പിന്നെ ഒരു വരുന്നതൊന്നും കാണുന്നില്ല. കുറച്ചു മുമ്പ് ഷമീർക്ക മെസ്സേജ് അയച്ചിരുന്നു, കൊടുവള്ളി എത്തിന്ന് പറഞ്ഞ്. എത്തേണ്ട ടൈം ആയി. എനിക്കാണെ ഭയങ്കര. അപ്പൊ എന്തായാലും നമുക്ക് പോയി വരുന്നത് നോക്കാം.
അവിടെ ഉണ്ടായതുകൊണ്ട് ഉഷാറായിരുന്നു അല്ലേ? ഉമ്മ ഇവിടെ ഉണ്ടോന്നേ.
അങ്ങനെ തന്നെ ഞാൻ.
ആ.
നമുക്ക് ചോറട്ടെ? എനിക്ക് വേണോ? ആ.
ഉമ്മ ഇത് വൈറലാവും കേട്ടോ.
നിങ്ങളുടെ എത്തൂല.
അമ്മായിമാർക്ക് തട്ടമിട്ട് കൊടുക്കുന്ന മരുമകൾ.
ഒരു ഭാഗ്യല്ലടാ.
ഗൈസ്, അപ്പൊ ഇവരൊക്കെ ഫുഡ് കഴിച്ച് ഇനി ഇരിക്കാണ്. ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ ഗൈസ്, അപ്പൊ
പറഞ്ഞേൽപ്പിച്ച്.
അതെ, പാവ സുഹൈലില്ല. അപ്പൊ ഞാനല്ലേ അവനെ സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങളെ ഒപ്പരം കിട്ടിയിട്ട് വേണം ചോദിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിക്കാം. എന്നെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം?
എന്റെ അഭിപ്രായം നല്ല
അല്ല, അപ്പൊ
അങ്ങനെ ഒറ്റ വാക്ക് പറയരുത്. എന്നെ കുറിച്ച് നാല് ഗുണങ്ങൾ. അത് വേണ്ട.
ഗുണങ്ങളാ പറയുമ്പോ ദോഷങ്ങളാ പറയാ.
എന്നെ കുറിച്ച് നാല് ഗുണങ്ങൾ പറഞ്ഞേരി.
ഗുണങ്ങൾ ഞാൻ പറയാം.
ഉം ഉം.
മഫ്തിടുന്ന നല്ല അടക്കൊതുക്കുള്ള ഒരു കുട്ടി.
ഓ.
നല്ല സുന്ദരി. പിന്നെ മനുഷ്യനോട് നല്ല പെരുമാറാനറിയും, നല്ല സ്നേഹത്തോടെ. ആ ചെടിയിൽ തന്നെ എല്ലാം ഉണ്ട്. പിന്നെ മൂന്നായില്ലേ?
ഏ, ഇല്ല, ആദ്യം ഉണ്ട്. എന്നിട്ട് ഇന്റത് കഴിഞ്ഞിട്ട് ഇനി
തള്ളു.
ഇനി ഇപ്പൊ പറഞ്ഞു.
ഉമ്മ ഫെബിനെ പറ്റി തള്ളണമെങ്കിൽ ഫെബി
എന്താണ് നിങ്ങക്ക് ഉമ്മ പറഞ്ഞതല്ലാത്തത്? നിങ്ങളിന്നെ കൊറേ തവണ കണ്ടല്ലേ? അപ്പൊ എന്താ പറയാനുള്ളത്?
എനിക്കെന്താ, എന്നെ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
സെറ്റ്.
അത് പറച്ചില്ലേ?
ഏയ്, ഫസ്റ്റ് കണ്ടപ്പോ വരച്ചിട്ടൊന്നുമില്ല, ഇല്ലല്ലോ.
നിങ്ങളെന്താ പറയാന്ന് ഞാൻ കരുതി ആ കേട്ടങ്ങറായി.
പിന്നെ സുഹേലിനെ എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഞങ്ങളെ ഒരു കോമ്പോ.
രണ്ട് നല്ല ഉഷാർ ജോഡിയാണ്.
എല്ലായിടത്തും. പിന്നെ നിങ്ങളോട് എന്താ അഭിപ്രായം? ഏ?
അത് മൂന്നിനും മൂന്നിനും ബാധകമാണ്.
അതെ, പറ്റിയത് കിട്ടിയേ. ആ. പറ, എന്താ നിങ്ങളെ അഭിപ്രായം എന്നെ കുറിച്ച്? അതെ, പറഞ്ഞേരി.
വളരെ വളരെ നല്ല നല്ല മോശം.
തന്നെ. ഇനി അതല്ലാണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്ക് അവിടെ എത്തി നമ്മൾ ഡ്യൂട്ടീസ് ഒക്കെ.
നമ്മളെ പുറത്താക്കാലെ പരിപാടിയാണ്.
അല്ലല്ല, അടുത്തേക്ക് നിക്ക്. അതെ, നമുക്ക് ഡ്യൂട്ടീസ് ഒക്കെ എങ്ങനെയാ അപ്പൊ അവിടെ വരിക?
തറവാട് ഓരി വെക്കണം. ഫസ്റ്റത്തെ തറവാട് ഓരി വെക്കണം.
ഏയ്, അതൊന്നുമല്ല. നമുക്ക് കിച്ചണ്. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നേ? ഞാൻ എന്തൊക്കെ ചെയ്യണ്ടേ സെബിത്ത, നിങ്ങൾ പറഞ്ഞു.
എന്തൊക്കെ ചെയ്യണ്ടേ പറയൂ.
ഇവിടുത്തെ ഹെഡ് ഇവളാണ്, ഇവളോട് ചോദിച്ചാൽ മതി.
അതെ, ഡ്യൂട്ടീസ് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്താൽ മതി, ഞങ്ങളതുപോലെ ചെയ്തോളാം.
ഞങ്ങൾക്കത് ബാധകല്ല.
അതെ, സെബിത്ത ഞങ്ങൾക്ക് ഡ്യൂട്ടീസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ
ഇന്ന ആക്ക് ഇന്ന മാസ്റ്റർ.
ഓരോ ദിവസം ഓരോ ആൾക്കാർ മാസ്റ്ററായി മതി.
ആ.
ആഴ്ചയിൽ എത്ര ദിവസം ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരണമെന്ന് പറയണേ.
ഏയ്, അതൊന്നുമില്ല, അത് നമ്മൾ സെറ്റ് ആക്കൂലേ? പിന്നെ ഞങ്ങൾ ഗൈസ് കൊറേ പ്ലാനൊക്കെ ഉണ്ട്.
ഇപ്പൊ ആഴ്ചയിൽ 3 ദിവസം കൊണ്ടുവരണുള്ളൂ.
ഇനി ഞാനിവിടെ വന്നാ ആഴ്ച മൊത്തം.
സെബി അടിപൊളി കുക്കാണ് കേട്ടോ.
കേട്ടോളൂ.
തള്ളി തള്ളി.
ടൈമുണ്ടല്ലോ, പറ. സപ്പോർട്ട് ചെയ്തിട്ടാണ്.
പൊളിയാണ്.
ഞാനും എന്നെ കുറിച്ച് പറ.
ഇളച്ചിമാർ അടിപൊളി. കോഴിക്കറി, കോഴിക്കറി, കോഴിക്കറി പറഞ്ഞു പറയിപ്പിക്കും.
അതേതാ കോഴിക്കറി? ഞാൻ കഴിച്ചില്ല.
കഴിഞ്ഞ ആഴ്ച ഒരു കോഴിക്കറി വെച്ചില്ലേ? കഴിഞ്ഞ ഞായറാഴ്ച.
വെറുതെ അല്ല, നിങ്ങൾ കൊണ്ടുവന്ന കോഴിയായിട്ട് അത്ര ടേസ്റ്റ്. അതാവും, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല.
എനിക്ക് സെബി മോട്ടിവേഷൻ നൽകി ഞാൻ കോഴിക്കറി വെച്ചു ആദ്യമായി.
ഹലോ ഗൈസ്, അപ്പൊ പോപ്പിന് ഒറ്റക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നമ്മള് മെയിൻ ആവാൻ സമ്മതിക്കാൻ പാടില്ലല്ലോ. ഇടയിൽ വലിഞ്ഞു കയറി വരും ഞാൻ. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യട്ടോ. കാരണം പോപ്പി ആദ്യമായിട്ട് ചെയ്ത വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എന്നാ ഒരു വീഡിയോ എടുത്തോണ്ടു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഓള് ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് എടുത്തു. എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുള്ളതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓള് നല്ല വീഡിയോസ് ഒക്കെ എനിക്ക് അയച്ചു തന്നു. വീഡിയോസ് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വന്നപ്പോ എന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരും.
ഗൈസ്, അപ്പോ ഞാൻ പിന്നെ കഥ ആലോചിക്കണത്. ഒരു വീഡിയോ എഡിറ്റ് ചെയ്താണ് ഈ കാണുന്നത്. അതിലുമ്മ ചിരിക്കണ ഒരു സീനുണ്ട്. ആ ഒരു സീന് കണ്ടപ്പോ കയ്യിന്ന് പോയി. എത്ര സുഖവും സന്തോഷവും കാര്യങ്ങളൊക്കെ പ്രവാസികൾക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സ്വന്തം ഫാമിലിനെ കുറിച്ചൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇമോഷണലാവും.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ആ മൊമെന്റിൽ ഇല്ലല്ലോ. വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് കാണല്ലേ. അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. ഉമ്മ, ഇപ്പ, ഫാമിലി എല്ലാരും, പിന്നെ അതേപോലെ ഓള്. അപ്പോ എല്ലാരും കൂടി ഒരുമിച്ച് കണ്ടപ്പോ ഞാൻ അവിടെ ഇല്ലല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നലുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. കാരണം ഫാമിലി നമ്മളുടെ ഒരു വീക്ക് പോയിന്റ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഞാൻ ഭയങ്കര ട്രാൻസ്പെറന്റ് ആണ്. അപ്പൊ എന്റെ മുഖത്ത് എന്തെങ്കിലും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിത് അറിഞ്ഞിട്ടില്ല, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണിന്ന് വെള്ളമൊക്കെ വന്നിക്കണ്. അപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലാവണേ സംഭവം എനിക്കത് ഇത്ര എഫക്ട് ചെയ്യുന്നുണ്ട്. ഓളെന്തായാലും വൈൻഡ് അപ്പ് സീനൊന്നും എടുത്തിട്ടില്ലായിരുന്നു. കാരണം ഓളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് അങ്ങനെ വീഡിയോന്റെ ലാസ്റ്റ് ബീച്ചിൽ പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഓല് മടവൂര് അവിടെ മക്കാമിൽ പോയി, പിന്നെ അവിടെ ബീച്ചിലൊക്കെ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഉള്ള സീൻസ് എനിക്ക് അയച്ചു തന്നിട്ട് നീ എന്താ വെച്ചാ കാട്ടിക്കോന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. ഞാൻ അവിടെ ഓളും ഇവിടെ. ഇൻഷാല്ല ഏതെങ്കിലും ഒരു ദിവസം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന, ഫാമിലി ഒക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ദിവസങ്ങൾ ഇൻഷാല്ല വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഓഫീസിലായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ കരുതിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എന്തായാലും അടുത്തൊരു കിടിലം വ്ലോഗിൽ കാണാം ഇൻഷാല്ല. Bye bye.